ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വടക്കാഞ്ചേരിയുടെ വസ്ത്ര വ്യാപാരത്തെ ജനപ്രിയമാക്കിയ ബ്യൂട്ടി സിൽക്സ് ഈ ഓണത്തെ വരവേൽക്കാൻ ഒരുക്കിയ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം ഏവരെയും ആകർഷിക്കുന്നു. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വടക്കാഞ്ചേരിയുടെ വസ്ത്രവ്യാപാരത്തെ ജനപ്രിയമാക്കിയ ബ്യൂട്ടി സിൽക്സ് ഈ ഓണത്തെ വരവേൽക്കാൻ ഒരുക്കിയ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം ഏവരെയും വരവേൽക്കുന്നു. 2020 മുതൽ സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് സ്ക്രാച്ച് ആൻഡ് വിൻ നറുക്കെടുപ്പ് ഒഴിവാക്കി ഏറ്റവും ആകർഷകമായ നിരവധി സമ്മാനങ്ങളാണ് ബ്യൂട്ടി സിൽക്സ് നൽകുന്നത്. 3000 രൂപ മുതൽ 6000 രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് ഡിന്നർ സെറ്റ്, 6000 രൂപ മുതൽ 10,000 രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് അയൺ ബോക്സ്, 10,000 രൂപ മുതൽ 15,000 രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് പ്രഷർ കുക്കർ, 15,000 രൂപ മുതൽ 20,000 രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് നോൺ സ്റ്റിക് കുക്ക് വെയർ, 20,000 മുതൽ 25,000 വരെയുള്ള പർച്ചേസുകൾക്ക് ഈസി കുക്ക് തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ബ്യൂട്ടി സിൽക്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓണത്തിനെ വരവേൽക്കാൻ, ആഘോഷമാക്കാൻ ഇനി ബ്യൂട്ടി സിൽക്സ് നിങ്ങളോടൊപ്പം. എല്ലാ പ്രായക്കാർക്കും മനസ്സിനിണങ്ങുന്ന ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ ബ്യൂട്ടി സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നു. പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുള്ളതായി മാനേജ്മെന്റ് അറിയിച്ചു. ഏവർക്കും സ്വാഗതം. News desk CCV.